ഇന്ന് രാവിലെ ഏഴ് മുപ്പതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തി. ഇതോടെ രാജ്യത്ത് എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. ആഘോഷങ്ങൾ നടക്കുമ്പോഴും രാജ്യമൊട്ടാകെ കനത്ത സുരക്ഷയിലാണ്. സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഭാഗമായി പോലീസ് പട്രോളിങ്ങും ബോർഡറുകളിലെ പരിശോധനകളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രാജ്യ തലസ്ഥാനവും കനത്ത പോലീസ് കാവലിലാണ്. ഡൽഹിയിലും സംസ്ഥാന തലസ്ഥാനങ്ങളിലും ആസ്ഥാന മന്ദിരങ്ങളിലും മൈതാനങ്ങളിലും പരേഡും സ്വാതന്ത്ര്യദിന പ്രതിജ്ഞയും നടക്കും. സ്കൂളുകളിൽ പ്രത്യേക പരിപാടികൾ സംഘടിപ്പിക്കും. അങ്ങനെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനത്തെ നമ്മൾ ആഘോഷമാക്കുകയാണ്. എന്നാൽ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ പലയിടത്തും ആഘോഷങ്ങൾ അടിച്ചമർത്തപ്പെട്ടിരുന്നു. രാജഭരണകാലത്ത് സ്വാതന്ത്ര്യത്തിന് വലിയ പ്രാധാന്യമൊന്നും അന്നത്തെ രാജാക്കന്മാർ നൽകിയതുമില്ല. വിദ്യാർത്ഥികളാണ് അന്ന് കോളേജ് ക്യാമ്പസുകളിൽ ഇന്ത്യൻ പതാക ഉയർത്തി രാജ്യത്തിനൊപ്പം ചേർന്ന് നിന്നത്. എന്നാൽ ചരിത്ര പ്രാധാന്യമുള്ള എറണാകുളം മഹാരാജാസ് കോളേജിൽ പതാക ഉയർത്താൻ രക്തം ചിന്തിയ പോരാട്ടം തന്നെ നടത്തേണ്ടി വന്നു. രാജാവിൻ്റെ ഗുണ്ടകൾ അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് നേരെ രൂക്ഷമായ ആക്രമണമാണ് അഴിച്ചുവിട്ടത്. അതിനെല്ലാം അതിജീവിച്ച് മഹാരാജാസിൽ പതാക ഉയർത്തിയ കഥ മുൻ മഹാരാജാസ് വിദ്യാർത്ഥി കൂടിയായ ജയചന്ദ്രൻ Facebook ഇൽ എഴുതിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനാല് രാത്രി പതിനൊന്ന് മണിക്ക് മഹാരാജാസ് കോളേജിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ കുറേ പേർ ഒത്തുകൂടിയിരുന്നു. കുറച്ചു നേരം കൂടി കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്ക് മഹാരാജാസിൻ്റെ കൊടിമരത്തിൽ ദേശീയ പതാക ഉയർത്തണം. കൊച്ചി വിദ്യാർത്ഥി ഫെഡറേഷൻ്റെയും വിദ്യാർത്ഥി കോൺഗ്രസിൻ്റെയും നേതാക്കളായ Ambadi Viswam, Vyloppilli Ramankutty Menon, Thammanath Aravindaksha Menon, N A Kareem, Chandrahasan, K K Sathyavrathan, T C N Menon തുടങ്ങിയവർ പതാകയുമായി കൊടിമര ചുവട്ടിലേക്ക് എത്തി. ആ കൊടിമരത്തിൽ കൊച്ചി രാജാവിൻ്റെ പതാകയും ഉണ്ടായിരുന്നു. തമ്മനത്ത് അരവിന്ദാക്ഷ മേനോൻ കൊടിമരത്തിലെ ആ രാജപതാക താഴ്ത്താൻ തുടങ്ങി. അപ്പോൾ പെട്ടെന്ന് കുറച്ചുപേർ ഓടിയെത്തി ഇവരെ തടഞ്ഞു. കൊടിമരത്തിൽ ദേശീയ പതാകയും രാജാവിൻ്റെ പതാകയും ഒന്നിച്ച് വേണം എന്നാണ് രാജാവിൻ്റെ കൽപ്പന. അത് പറയാനാണ് അവർ വന്നത്. അങ്ങനെ തർക്കമായി. ഒടുവിൽ ദേശീയ പതാക ഉയർത്താൻ മറ്റൊരു കൊടിമരം ശരിയാക്കി. പക്ഷേ അപ്പോഴേക്കും ആരോ ഈ രാജാവിൻ്റെ പതാക വലിച്ച് താഴ്ത്തുകയും ചെയ്തു. അതോടെ രാജാവിൻ്റെ ഗുണ്ടകൾ വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിക്കാൻ തുടങ്ങി. ഇരുമ്പ് വടി കൊണ്ട് അടിയേറ്റ് തമ്മനത്ത് അരവിന്ദാക്ഷ മേനോൻ തല പൊട്ടി താഴെ വീണു. പത്തോളം നേതാക്കൾക്ക് സാരമായ പരിക്ക് പറ്റി. അവരെല്ലാം ആശുപത്രിയിലാക്കി. സ്വാതന്ത്ര്യദിനത്തിൽ ക്യാമ്പസിൽ ചോര തളം കെട്ടിക്കിടന്നിരുന്നു. പരിക്ക് കാര്യമായി പറ്റാത്തവർ ചേർന്ന് മന്ത്രി പനമ്പിള്ളിയുടെ പുല്ലേപ്പടിയിലെ വീട്ടിലേക്ക് ജാഥ നടത്തി. എന്നാൽ അദ്ദേഹം വിദ്യാർത്ഥികളെ കാണാൻ കൂട്ടാക്കിയില്ല. പിറ്റേന്ന് രാവിലെ വിദ്യാർത്ഥികൾ കോളേജിൽ വീണ്ടും എത്തി. നേതാക്കൾ ആശുപത്രിയിലാണ്. ഭാരത് മാതാ കി ജയ്, മഹാത്മാഗാന്ധി കി ജയ് എന്നിങ്ങനെ മുദ്രാവാക്യം വിളിയും തുടങ്ങി. പതിനേഴ് വയസ്സുള്ളൊരു പെൺകുട്ടിയാണ് ആ മുദ്രാവാക്യം വിളിക്കുന്നത്. അമ്പാട്ട് സുലോചന എന്ന പെൺകുട്ടിയായിരുന്നു ഉച്ചത്തിൽ അന്ന് മുദ്രാവാക്യം വിളിച്ചത്. കൊച്ചിയിലെ police superintendent A R Mannadiyar നായരുടെ മകളാണ് ആ കുട്ടി. അങ്ങനെ വിദ്യാർത്ഥികൾ ഒരു ജാഥയായി കൊടിമര ചുവട്ടിലെത്തി. സുലോചന ദേശീയ പതാക ചരലിൽ കെട്ടി ഉയർത്തുകയും ചെയ്തു. മഹാരാജാസിൻ്റെ അന്തരീക്ഷത്തിൽ മുദ്രാവാക്യങ്ങൾ മുഴങ്ങിക്കേട്ടു. ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായി എഴുപത്തെട്ട് വർഷം മുമ്പ് ദേശീയ പതാക ഉയർത്തിയ ആദ്യ വനിത അമ്പാട്ട് സുലോചന ആയിരിക്കാം.
അതിനുശേഷം മഹാരാഷ്ട്രയിൽ നിന്നും വിദ്യാർത്ഥികൾ പന്ത്രണ്ട് കിലോമീറ്റർ അകലെയുള്ള തൃപ്പൂണിത്തുറയിലെ രാജകൊട്ടാരത്തിലേക്കൊരു മാർച്ച് നടത്തി. എന്നാൽ രാജാവ് ഇവരുടെ നിവേദനത്തിന് യാതൊരു വിലയും കൊടുത്തില്ല. അവർ അവിടെ നിന്നും മടങ്ങിപ്പോരുകയും ചെയ്തു. പരിക്കേറ്റ് ആശുപത്രിയിൽ കിടന്നവരെല്ലാം പുറത്തിറങ്ങിയപ്പോൾ അവരെ കാത്തിരുന്നത് പ്രിൻസിപ്പൽ നാരായണ അയ്യരുടെ ഒരു ഉത്തരവാണ്. പതിനേഴ് പേരെ മഹാരാജാസ് കോളേജിൽ നിന്നും പുറത്താക്കിയ ഉത്തരവ്. പിന്നെ അവരെ തിരിച്ചെടുക്കുന്നവരെ സമരങ്ങളുടെ ഒരു പരമ്പര തന്നെ കൊച്ചിയിൽ അരങ്ങേറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ സ്വാതന്ത്ര്യത്തിൻ്റെ അമ്പതാം വാർഷികം മഹാരാജാസ് ആഘോഷിച്ചപ്പോൾ അന്നുള്ള മറ്റ് നേതാക്കൾക്കൊപ്പം സുലോചനയും മഹാരാജാസിലെത്തിയിരുന്നു. അമ്പാട്ട് സുലോചനയുടെ മക്കൾ രണ്ടുപേരും നമുക്ക് അറിയുന്ന ആളുകളാണ്. ഛായാഗ്രഹകൻ മധു അമ്പാട്ടും പ്രസിദ്ധ നടിയായ വിധുബാലയും. ഇന്ന് എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ തീർച്ചയായും നമ്മൾ ഓർത്തിരിക്കേണ്ട ആളുകളാണ് അന്ന് പാതിരാത്രി അവിടെ ഉണ്ടായിരുന്നവർ, പിറ്റേന്ന് പതാക ഉയർത്തിയവർ. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ട് പോയപ്പോഴും രാജാധികാരം മുറുകെ പിടിച്ച് രാജ്യത്തിൻ്റെ പതാക ഉയർത്തുന്നത് ഗുണ്ടകളെ ഉപയോഗിച്ച് തടഞ്ഞ ആ രാജാക്കന്മാരെയും മറക്കരുത്.